കോഴിക്കോട് കോർപ്പറേഷൻ സ്ഥാനാർത്ഥിത്വത്തിൽ കോൺഗ്രസിൽ തമ്മിലടി തുടരുകയാണ്. സീറ്റ് വിഭജനത്തെ ചൊല്ലിയാണ് ഈ പുതിയ തർക്കം. കോൺഗ്രസിലെ സജീവ പ്രവർത്തകരായ പലരെയും പാർട്ടി അവഗണിച്ചതായി ഒരു വിഭാഗം പറയുമ്പോഴാണ് മീഞ്ചന്തയിലെ സീറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് ബ്ലോക്ക് മുൻ ഭാരവാഹിയും ഈ രംഗത്ത് വരുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കെയാണ് കോൺഗ്രസിൽ പൊട്ടിത്തെറി. സീറ്റ് വിഭജനത്തിൽ ഇടഞ്ഞു നിന്ന മുസ്ലിം ലീഗിനെ ഏറെ പണിപ്പെട്ടാണ് കോൺഗ്രസ് അനുനയിപ്പിച്ചത്. ഇതിന് പിന്നാലെയാണ് കോൺഗ്രസിന് അടുത്ത തലവേദന. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ സീറ്റ് ലഭിക്കാത്തതിലാണ് കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് കടുത്ത അതൃപ്തി. കോർപ്പറേഷനിലെ ചാലപ്പുറം വാർഡ് യു ഡി എഫിലെ ഘടകകക്ഷികൾക്ക് നൽകിയതിലും പ്രതിഷേധമുണ്ട്. അതിനിടെയാണ് മീഞ്ചന്ത സീറ്റിൽ തന്നെ സ്ഥാനാർത്ഥിയാകണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പന്നിയങ്കര ബ്ലോക്ക് മുൻ ഭാരവാഹി സക്കറിയ പള്ളിക്കണ്ടി രംഗത്തെത്തിയത്. യാതൊരു പഠനവും നടത്താതെയാണ് ഘടകകക്ഷികൾക്ക് കോൺഗ്രസ് സീറ്റ് നൽകുന്നതെന്നും കോൺഗ്രസിന് വേണ്ടി കാലങ്ങളായി പ്രവർത്തിച്ച പലരും അവഗണിക്കപ്പെട്ടിട്ടുണ്ടെന്നും സക്കറിയ പള്ളിക്കണ്ടി ജനം ടിവിയോട് പറഞ്ഞു. കൂടാതെ ചോദിച്ച സീറ്റ് നൽകാത്ത പക്ഷം ചില കടുത്ത തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
എനിക്ക് എലത്തൂർ ഒന്നാം വാർഡിലോ അല്ലെങ്കിൽ എരഞ്ഞിപ്പാലം അങ്ങനെയുള്ള വാർഡുകളിലൊന്നും എനിക്ക് പോയി മത്സരിക്കാൻ സാധിക്കില്ല. എനിക്ക് പാർട്ടിയോട് ആവശ്യപ്പെടാനുള്ള എൻ്റെ സമീപത്തുള്ള മീഞ്ചന്ത വാർഡാണ്. അത് ഞാൻ ഡിവിഷൻ കമ്മിറ്റി മീറ്റിംഗ് നടക്കുന്നതിന് തൊട്ട് മുമ്പ് റിട്ടേൺ ആയിട്ട് കത്ത് കൊടുത്തു. D C C president, K P C C ഭാരവാഹികളൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ തരും എന്ന പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്നെ പോലെ ധാരാളം ആളുകൾ, വളരെ സീനിയറായ ആളുകൾക്ക് സീറ്റ് നൽകാത്ത സംഭവങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടാകുന്നുണ്ട്. സീറ്റ് കിട്ടാത്തത് കൊണ്ട് പാർട്ടി വിട്ടു പോകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടാവില്ല. പക്ഷെ പാർട്ടിക്കകത്ത് നിന്നുകൊണ്ട് അതിശക്തമായിട്ട് ഉള്ളൊരു പോരാട്ടം നടത്തും. ഈ ഇപ്പോഴുള്ള നേതാക്കന്മാരെ കണ്ടിട്ടല്ലല്ലോ നമ്മളൊന്നും പാർട്ടിയിലേക്ക് വന്നത്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ കോൺഗ്രസിന്റെ നടക്കാവ് മണ്ഡലത്തിലെ കൗൺസിലർ അൽഫോൺസ രാജിവെച്ച് ആം ആദ്മി പാർട്ടിയിൽ ചേരുകയും ആം ആദ്മി സ്ഥാനാർത്ഥിയായി മാവൂർ റോഡിൽ നിന്ന് മത്സരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുന്നേ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് കളത്തിലിറങ്ങിയ കോൺഗ്രസിന്റെ ആത്മവിശ്വാസത്തിന് മങ്ങലേൽപ്പിക്കുന്നതാണ് സീറ്റ് വിഭജനത്തിലെ തർക്കം. ജനം, കോഴിക്കോട്.